ഓം നമോ ഭഗവതേ വാസുദേവായ. ഇഹലോക സുഖവും പരലോക സുഖവും തരുന്ന vaikunta Ekadashi അഥവാ സ്വർഗവാതിൽ ഏകാദശി ഡിസംബർ 23-ാം തീയതി ആണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ekadasi tithi ആരംഭിക്കുന്നത്, ekadasi tithi അവസാനിക്കുന്നത്, പാരണ സമയം, ഹരിവാസര സമയം, പിന്നെ ഏകാദശി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, ഏകാദശി ദിനത്തിൽ നിങ്ങൾക്ക് ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട്, അത് കഴിഞ്ഞ് പാരണ സമയം നിങ്ങൾക്ക് ചൊല്ലേണ്ട ഒരു മന്ത്രം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ പോയി ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ കാണാനൊന്ന് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്യാനും പിന്നെ എല്ലാവരും ഒരു കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ത് വേണേലും നിങ്ങൾക്ക് ഇടാവുന്നതാണ്. പിന്നെ പുതിയതായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഏകാദശികളിൽ പരമപവിത്രമായ സ്ഥാനമാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിക്കുള്ളത്. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് vaikunta Ekadashi അഥവാ സ്വർഗവാതിൽ ഏകാദശി എന്നറിയപ്പെടുന്നത്. ധനുമാസ തിരുവാതിരയ്ക്ക് മുമ്പുള്ള ഏകാദശി കൂടിയാണ് ഇത്. ദശമി നാളിൽ ഒരിക്കലും ഏകാദശി നാളിൽ പൂർണ്ണ ഉപവാസവും അനുഷ്ഠിക്കണം. ഭജന, സത്സംഗം, പുണ്യക്ഷേത്ര ദർശനം ഇവ നടത്തി ദ്വാദശി നാൾ പാരണ കഴിച്ചു വ്രതം അവസാനിപ്പിക്കാം. വെളുത്തപക്ഷ ഏകാദശിയാണ് ഉത്തമം. എല്ലാ മാസവും കൃഷ്ണ ശുക്ലപക്ഷങ്ങളിൽ ഈ രണ്ട് ഏകാദശിയും നമ്മൾ ആഘോഷിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹപാഠിയായിരുന്ന കുചേലനെ കുബേരനാക്കിയ ദിനമാണ് സ്വർഗവാതിൽ അഥവാ vaikunta Ekadashi എന്നും ഐതിഹ്യമുണ്ട്. പുരാണ കഥകളനുസരിച്ച് ഏകാദശി ഒരു ദേവിയാണ് ഏകാദശി ദേവി. ഈ ദേവി Vishnu വിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നാണ് പറയുന്നത്. ഏകാദശി ദിവസം ഏകാദശി നോയമ്പ് നോക്കുന്നവരും അല്ലാത്തവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ചെറിയ കഥയുണ്ട് ഏകാദശിയുടെ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കേൾക്കണം. ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരനാണ് താലഞ്ചങ്കൻ. അദ്ദേഹത്തിൻ്റെ മകൻ മുരൻ. ഇരുവരും ചന്ദ്രാവതിപുരിയിലായിരുന്നു താമസം. അവർ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്രസ്ഥാനം തട്ടിയെടുക്കുകയും ചെയ്തപ്പോൾ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവനാകട്ടെ അവരെ Vishnu വിൻ്റെ അടുത്തേക്ക് അയച്ചു. ദേവന്മാർ Vishnu വിനോട് സങ്കടമുണർത്തിച്ചപ്പോൾ Vishnu വിൽ നിന്നും സുന്ദരിയും അതീവ ശക്തിശാലിനിയുമായ ഒരു ദേവി ഉദ്ഭവിച്ചു.
അന്ന് ഏകാദശി ദിവസം ആയതുകൊണ്ട് ദേവിക്ക് ഏകാദശി ദേവി എന്ന് പേരിടുകയും ചെയ്തു. ദേവി മുരനെ നേരിടുകയും വധിക്കുകയും ചെയ്തു. Vishnu വിന് സന്തോഷമായി. എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സ്വന്തം പേരിൽ ഒരു വ്രതമുണ്ടാവണം എന്നും അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠമായിരിക്കണം എന്നും അത് അനുഷ്ഠിക്കാത്തവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ദേവി ആവശ്യപ്പെട്ടു. Vishnu അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഏകാദശി വ്രതം ഉണ്ടായത്. Vishnu ഭഗവാനിൽ നിന്നും ഉദ്ഭവിച്ച ദേവി മുരനെ കൊന്നതുകൊണ്ടാണ് Vishnu വിന് മുരാരി എന്ന പേര് ഉണ്ടായത്. ഗുരുവായൂർ അമ്പലത്തിൽ സ്വർഗവാതിൽ ഏകാദശി വളരെ വിപുലമായിട്ടാണ് അനുഷ്ഠിക്കുന്നത്. അതുപോലെ തന്നെ സ്വർഗവാതിൽ ഏകാദശി ദിവസം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്തുള്ള ഒരു വാതിൽ സ്വർഗവാതിലായി കണക്കാക്കി പ്രത്യേക പൂജകൾ നടത്തുന്നു. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രാത്രി നടക്കുന്ന ശ്രീവേലിയിൽ ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. ഈ ദിവസം Vishnu ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ കയറി മറ്റൊരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്നത് സ്വർഗത്തിൽ എത്തിയ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനെ വിഷാദം അനുഭവപ്പെട്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും തത്വശാസ്ത്രം ഭഗവത്ഗീതയിലൂടെ അർജുനനെ ഉപദേശിച്ചതും ഈ ദിവസത്തിലാണെന്ന് പറയുന്നു. അതിനാൽ സ്വർഗവാതിൽ ഏകാദശി ദിനത്തെ ഗീതാജയന്തി ഉത്സവ ദിനമായും ആഘോഷിക്കുന്നു. ഏകാദശിയുടെ തലേന്ന് ഒരിക്കലൂണ് മാത്രം ഏകാദശി ദിനം പൂർണ്ണമായി ഉപവസിക്കണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം കഴിക്കുക. എണ്ണ തേച്ച് കുളിക്കാതിരിക്കുക. പകലുറക്കം പാടില്ല. പ്രഭാത സ്നാനത്തിനു ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ Vishnu ക്ഷേത്ര ദർശനം നടത്തി Vishnu സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം എന്നിവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുക. അന്ന് മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. Vishnu സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമം. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം അന്ന് ധരിക്കുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഭഗവത്ഗീതാ ജയന്തി ദിനമാണ് അന്നേ ദിവസം. പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ദ്വാദശി ദിവസം രാവിലെ എണീറ്റ് കുളിച്ച് ശുദ്ധിയായി മലരും തുളസിയിലയുമിട്ട തീർത്ഥം സേവിക്കുക. അങ്ങനെ നിങ്ങൾക്ക് പാരണ വീടുക എന്ന് പറഞ്ഞാൽ വ്രതം അവസാനിപ്പിക്കാം. ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയമുള്ള വീഡിയോകളെല്ലാം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. തുളസി തീർത്ഥം ഉണ്ടാക്കുന്നതും പാരണ എന്തുവാണെന്നും ഹരിവാസര സമയം എന്തുവാണെന്നും എല്ലാം. ഓക്കെ, പാരണ വീടുമ്പോൾ ഈ ഒരു ശ്ലോകം നിങ്ങൾ ചൊല്ലാൻ മറക്കരുത്. അപ്പോൾ പാരണ വീടുമ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ മന്ത്രം നിങ്ങൾ മറക്കാതെ ചൊല്ലുക. ഭോഷ്യോഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഇതിൻ്റെ അർത്ഥം, അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുവാൻ പോകുന്നു, അന്ന് എനിക്ക് ശരണമായി ഭവിക്കണമേ. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ലക്ഷ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും സങ്കല്പമുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് ഏകാദശി ദിവസം ഏകാദശി എടുക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ സങ്കല്പം എന്തുവാണെന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഏകാദശി വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്ത അത്രയുമുണ്ട്. Vishnu പ്രീതിയിലൂടെ സായുജ്യം ലഭിക്കാൻ ഏറ്റവും ഉത്തമ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. ekadasi tithi ആരംഭിക്കുന്നത് ഡിസംബർ 22-ാം തീയതി രാവിലെ 8:16-നാണ്. ekadasi tithi അവസാനിക്കുന്നത് ഡിസംബർ 23-ാം തീയതി രാവിലെ 7:11-ന് അവസാനിക്കുകയും ചെയ്യുന്നു. പാരണ സമയം 24-ാം തീയതി എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച രാവിലെ 6:18-നും 6:24-നും ഇടയ്ക്കാണ് പാരണ സമയം. ഹരിവാസര സമയം 23-ാം തീയതി വെളുപ്പിന് 1:28 മുതൽ പകല് 1 മണി വരെയാണ് പാരണ സമയം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും കാണാത്തവർക്കും എല്ലാവർക്കും vaikuntha Ekadashi ആശംസകൾ. ഓക്കെ, അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് എല്ലാവരും ഇടുക. ഓക്കെ, ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു.